നിന്റെ യുവത്വം നീ സമ്പാദിക്കണം വാർദ്ധക്യം വരുന്നതിന്റെ മുമ്പ്. വാർദ്ധക്യം വരുമ്പോ നിനക്ക് പലതും ചെയ്യാൻ കഴിയില്ല. യുവത്വത്തിൽ നിനക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും, ഒരുപാട് വിഷയങ്ങൾ നിന്നെ കൊണ്ട് പൂർത്തീകരിക്കാൻ കഴിയും. ആ യുവത്വം നീ സമ്പാദിക്കണം, യുവത്വം നീ മുതലാക്കണം. യുവത്വകാലത്ത് സാധിക്കുന്ന അത്രേ വാർദ്ധക്യകാലത്ത് സാധിക്കില്ലല്ലോ. യുവത്വകാലത്ത് ഒരാൾക്ക് അമല് ചെയ്യാൻ കഴിയുന്നത് പോലെ വാർദ്ധക്യകാലത്ത് അമല് ചെയ്യാൻ കഴിയുമോ? ഇല്ല. യുവത്വകാലത്ത് ഒരാൾക്ക് ദീനിനു വേണ്ടി പ്രവർത്തിക്കും പോലെ വാർദ്ധക്യകാലത്ത് ദീനിനു വേണ്ടി പ്രവർത്തിക്കാൻ കഴിയുമോ? ഇല്ല. അതുകൊണ്ട് യുവത്വം മുതലാക്കണേ. ഖബല ഹറമിക, നിന്റെ വാർദ്ധക്യം വരുന്നതിന്റെ മുമ്പ് നിന്റെ യുവത്വം നീ മുതലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണർത്തി. സഹോദരങ്ങളെ, യുവത്വകാലത്ത് തന്നെ ഒരുപാട് ഒരുപാട് അമല് ആഖിറത്തിന് വേണ്ടി സമ്പാദിച്ചു വെച്ചുപോയി മഹാന്മാരായ സ്വഹാബിമാര്, താബിഈങ്ങൾ. അവരെ യുവത്വം അവർ മുതലാക്കിപ്പോയി. യുവത്വം മുഴുവനും ദുനിയാവിൽ തീർക്കുന്നത് നമ്മുടെ ആളുകൾ നോക്ക് നിങ്ങൾ, വിനോദങ്ങളിലാണ് അധികവും തീർക്കുന്നത്. അതേ വിനോദങ്ങൾ നമ്മുടെ ആളുകൾക്കൊരു ലഹരിയാണ്. എല്ലാ തരം വിനോദങ്ങളും കൂട്ടിക്കോളൂ, ഒറ്റക്കിരുന്നാലും വിനോദം നടക്കുമല്ലോ. ഇപ്പോഴത്തെ കാലത്ത് സംഘമായിട്ട് ആളുകൾ വേണ്ടതില്ലല്ലോ, ഒറ്റയ്ക്ക് തന്നെ സംഘമായിട്ട് ആളുകളെ കൂട്ടിയിട്ട് കളിക്കാൻ പറ്റുന്ന കാലമല്ലേ ഇപ്പോ. ഒരു ഗ്രൗണ്ടിലേക്ക് തന്നെ ഇറങ്ങണമെന്നില്ലല്ലോ കളിക്കാൻ. ആ രൂപത്തിൽ തന്നെ എത്ര ആളുകളാണ് ഹരം മൂത്തിരിക്കുന്നത്. സഹോദരാ, നിന്റെ യുവത്വകാലത്ത് നിനക്ക് ക്ഷീണം കുറവാണ്, നിനക്ക് സൗകര്യങ്ങൾ കൂടുതലാണ്, സംവിധാനങ്ങൾ ഉപയോഗിക്കാനുള്ള ശ്രദ്ധയും ധാരാളം ലഭിക്കും, ഒഴിവും കഴിവും ധാരാളം കിട്ടുന്നൊരു സമയമാണ്. ആ സമയം നീ മുതലാക്കണം. വസിഹതക ഖബല സഖമിക, ആരോഗ്യകാലം നീ സമ്പാദിക്കണം നിന്റെ രോഗം വരുന്നതിന്റെ മുമ്പ്. രോഗം വരുമ്പോ പലർക്കും തോന്നും അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം ഒക്കെ തോന്നും, പക്ഷേ സാധിക്കൂല. രോഗം വന്നു കഴിഞ്ഞാൽ ക്ഷീണം കൊണ്ട് ഓതുന്നത് കുറച്ചായി പോകും, നിസ്കരിക്കുന്നത് കുറച്ചായി പോകും, ദിക്ർ ചൊല്ലുന്നത്.